ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ തിരുവാതിരക്കളീൻ്റെ അന്ന് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്നതിന് മുൻപുള്ള വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഏഴ് മണിക്ക് ശേഷമാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് രണ്ട് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ തിരുവാതിരക്കളി നടന്ന അയ്യപ്പ ക്ഷേത്രമാണിത് കേട്ടോ. ചിറ്റടിക്കാവ് അയ്യപ്പ ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ ഏഴ് മണിക്ക് തന്നെ ഇവിടെ പ്രോഗ്രാംസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കുട്ടികളുടെ പ്രോഗ്രാംസ് തന്നെയായിരുന്നു. പിന്നെ വലിയവരുടെ ഒരു രംഗപൂജ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ സ്റ്റേജിൽ നടക്കുന്നത്. രംഗപൂജയ്ക്ക് ശേഷം കുട്ടികളുടെ പ്രോഗ്രാംസാണ്. ഭരതനാട്യം, കുച്ചിപ്പുടി, പിന്നെ ഗ്രൂപ്പ് ഡാൻസുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടും വളരെ നന്നായിട്ട് തന്നെ കളിച്ചു. ഒക്കെ ഡാൻസ് പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. നന്നായിട്ട് തന്നെ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലോ, കളിക്കുന്നത് കാണുമ്പോൾ തന്നെ ഡാൻസ് പഠിക്കുന്നതും അറിയുന്നതൊക്കെ ആയ ആ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും അവർ കളിക്കുമ്പോഴും അല്ലാത്തവർ കളിക്കുമ്പോഴൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പം നന്നായിട്ട് തന്നെ അവരൊക്കെ പെർഫോം ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരുടെയും ഡാൻസ് കാണാൻ. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ കേട്ടോ. എന്നാലും ഒരുവിധം ഞങ്ങളുടെ ടീം അംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാനൊരു സെൽഫി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിൽ കളിക്കുന്ന എല്ലാവരെയും കാണണ്ടേ. അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇത് എടുക്കാൻ പറ്റിയൊരു സൗകര്യം സ്ഥലമൊക്കെ എല്ലാവർക്കും നിന്ന് ചെയ്യാൻ പറ്റുന്നത് ആവും വേണ്ടേ. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് ലൈറ്റ് കുറവായിരുന്നു. എന്നാലും എല്ലാവരെയും പരമാവധി ഉൾപ്പെടുത്തി ഞാൻ ആ സെൽഫി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരാണ് എന്നോടൊപ്പം നിൽക്കുന്നത്, എൻ്റെ ടീമിൽ കളിക്കുന്ന അംഗങ്ങളുമാണ്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ എല്ലാവരും പോയി തൊഴുതു. അതിന് ശേഷമാണ് ഞങ്ങൾ പ്രോഗ്രാം കാണാനിരുന്നത്. ഞങ്ങളുടെ പരിപാടിക്ക് കുറച്ച് സമയം കൂടെയൊക്കെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. കാരണം കുട്ടികളുടെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ പരിപാടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുവരെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു. ജനങ്ങളുടെ നിറസാന്നിധ്യം എന്ന് പറയാം. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അത്രയും ആളുകളുണ്ട് കേട്ടോ. ജനങ്ങളുടെ പ്രോത്സാഹനം തന്നെയാണ് കേട്ടോ ഇത്രയും നന്നായിട്ട് ഇവിടെ ഈ ശിവരാത്രിയുടെ പരിപാടിയിൽ ഏത് തരത്തിലുള്ള ഉത്സവങ്ങൾ നടക്കുകയാണെങ്കിലും ജനപങ്കാളിത്തം വളരെയധികമാണ്. എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ ഇരുന്ന് കാണാവുന്ന തരത്തിൽ അറേഞ്ച്മെൻറ്റ്സൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ, വെള്ളം വേണമെങ്കിൽ അത്, പിന്നെ ഈ വൈകുന്നേരത്തെ പ്രസാദകൂട്ട് എല്ലാം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്ക് വന്നാലും ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാവില്ല. എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഉത്സവങ്ങളായാലും മറ്റ് എന്ത് പരിപാടികളായാലും അതിഗംഭീരമായിട്ടും മനോഹരമായിട്ടും നടത്താറുണ്ട്. അതിന് അമ്പലത്തിൻ്റെ കമ്മിറ്റിക്കും അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കണം. നമുക്ക് ഇങ്ങനൊരു അവസരം അവരാണല്ലോ തന്നിട്ടുള്ളത്. അമ്പലത്തിലെ കമ്മിറ്റിയോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനൊരു അവസരത്തിന് അവസരം കിട്ടാനും അവർ തന്നെയാണല്ലോ കാരണം. അപ്പോൾ കുട്ടികളുടെ പ്രോഗ്രാംസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതിമനോഹരമായിട്ട് തന്നെ കളിക്കുന്നു കേട്ടോ. അത് പ്രത്യേകം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തുകൊണ്ടാണ്, അതിന് ഓരോ ഡാൻസും അത്രയും നമുക്ക് ഭംഗിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഡാൻസിൻ്റെയൊക്കെ പാട്ട് ഉൾപ്പെടുത്താത്തത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത തിരുവാതിരക്കളി തന്നെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇനി ഈ ഒരു വീഡിയോയും കോപ്പിറൈറ്റായി പോവും. കാരണം ഈ പാട്ടുകൾ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പാട്ടിനും മ്യൂസിക്കിനൊക്കെ ഇപ്പോൾ കോപ്പിറൈറ്റ് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാട്ട് ഞാൻ ഒഴിവാക്കിയിട്ടാണ് എല്ലാ വീഡിയോയും ഇട്ടിട്ടുള്ളത്. പിന്നെ എല്ലാം ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. കാരണം എല്ലാം പ്രോഗ്രാംസും ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് മറ്റേ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റൊക്കെ വരുന്ന പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അത് ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ പാട്ട് വേണം. അപ്പോൾ പാട്ട് പാട്ടില്ലാതെ ഡാൻസ് ഒറ്റയ്ക്ക് അങ്ങനെ കാണുമ്പോൾ ഭംഗിയില്ലല്ലോ. രണ്ടും കൂടി ഇഴ ചേർന്ന് വരുമ്പോഴല്ലേ അതിന് അതിൻ്റേതായ അതിൻ്റേതായ ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രോഗ്രാംസൊക്കെ തീർന്നപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സമ്മാനദാനം കൂടെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അമ്പലത്തിൽ നിന്ന് പ്രസാദൂട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവ്, അച്ചാറ്, പായസം എന്നിവയൊക്കെയായിരുന്നു. പ്രസാദൂട്ടിൻ്റെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്നാലും ബൊഫെ പോലെയായിരുന്നു സിസ്റ്റം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കയ്യിൽ പ്ലേറ്റിൽ വാങ്ങിയിട്ട് കഴിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എത്ര തിരക്കുണ്ടായാലും പെട്ടെന്ന് ഭക്ഷണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പുമാവും പായസവും അച്ചാറും എല്ലാം വാങ്ങി, ചായയും വാങ്ങിച്ചു കേട്ടോ. എല്ലാം കഴിച്ചു.
ഞാൻ ഇത്രയും ജനങ്ങളെയൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എല്ലാവരുടെ മനസ്സിലും കലയുണ്ട്, എല്ലാവരുടെ മനസ്സിലും സംഗീതമുണ്ട്, എല്ലാവർക്കും ഇതൊക്കെ ആസ്വദിക്കാനുള്ള നല്ല മനസ്സുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ഇത്രയും ജനങ്ങളിവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കല ഉള്ള ആൾക്കാർ തന്നെയാവും. പിന്നെ നമുക്ക് എന്ത് മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ടെങ്കിലും കുറച്ച് സമയം നമ്മുടെ മനസ്സൊന്ന് ഫ്രഷാക്കി വെക്കാൻ ഇത്തരം കാര്യങ്ങളെ കൊണ്ടൊക്കെ ഉതകും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നുകൊണ്ടാണ് ഇരിക്കുക. പിന്നെ നമ്മുടെ നാട്ടുകാരെയും അതുപോലെ നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഒരുവിധം എല്ലാ ആൾക്കാരെയും നമുക്ക് കാണാൻ പറ്റുക. കാരണം നമ്മൾ എപ്പോഴൊന്നും എല്ലായിടത്തും പോകുമ്പോൾ എല്ലാവരും ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഒരുപാട് പേരുണ്ടാവും.
സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയിട്ടൊന്നും വീഡിയോ എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ കുറച്ച് ബാക്കിലായിരുന്നു, അവിടെ നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ആളുകളിരിക്കുമ്പോൾ അവരെയൊക്കെ ബുദ്ധിമുട്ടിച്ച് കൊണ്ട് അവരുടെ ഇടയിലൂടെയൊക്കെ പോയിട്ട് അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ബാക്കിൽ നിന്നിട്ട് വീഡിയോ എടുത്തത്. പിന്നെ ഓരോരുത്തരുടെയും മുന്നിലൊക്കെ പോയി നിന്ന് അവരെ ഒരു ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, എന്നാലും കുറേയൊക്കെ കാണാൻ കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു.
എല്ലാ ഡാൻസുകളും ക്ലാസിക്കൽ ടച്ചുള്ള ഡാൻസുകളായിരുന്നു കേട്ടോ. ഭക്തിഗാനം വെച്ചിട്ടായിരുന്നു എല്ലാതും കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം ഒരു സ്റ്റെപ്പുകൾക്കൊക്കെ ഒരു ക്ലാസിക്കൽ സ്റ്റൈലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ കോസ്റ്റ്യൂമും മറ്റു കാര്യങ്ങളൊക്കെ ക്ലാസിക്കലിൻ്റേതായ സംഭവങ്ങൾ തന്നെയായിരുന്നു. കുഞ്ഞു മക്കളൊക്കെയാണ് കളിക്കണത് കേട്ടോ. പക്ഷേ അവരുടെയൊക്കെ ആ ഒരു മൂമെൻറ്റ്സ് കാണുമ്പോൾ നമുക്കറിയാം അവരുടെ ഡാൻസിനോടുള്ള ഇഷ്ടം. കുട്ടികളൊക്കെ അവരുടെ പഠനത്തോടൊപ്പമാണല്ലോ ഡാൻസും മറ്റ് പാട്ട് അതുപോലുള്ള സംഭവങ്ങളൊക്കെ അവർ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ പിന്നിലൊക്കെ അവരുടെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. പാട്ടൊക്കെ ഉൾപ്പെടുത്തി മനോഹരമായിട്ട് ഈ വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യണത്. പിന്നെ ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായി നടന്ന ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷവുമാണ് ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.